വേലയില്ലാ പട്ടധാരി എന്ന ഫിലിമിലെ ധനുഷ് യൂസ് ചെയ്തൊരു വണ്ടിയുണ്ടല്ലോ, ആ സെയിം വണ്ടിയാണിത്. MOFA എന്നാണ് ഈ വണ്ടിയുടെ പേര്. ഇത് എൻഫീൽഡ് MOFA, ലോകത്തിലെ ഏറ്റവും സി സി നിറഞ്ഞ മോട്ടോർ സൈക്കിള്. ഇത് ഇംഗ്ലണ്ടല്ല, ഇറ്റലിയാണ്. ഇറ്റലി മോർബിഡലിയാണ്. ഇത് എൺപത് എൺപത്തഞ്ച് കാലഘട്ടം വരെ ഉള്ളായിരുന്നു. എൺപത് മുതൽ എൺപത്തഞ്ച് കാലഘട്ടം വരെ ഈ വണ്ടി ഉണ്ടായിരുന്നു. അധികം വണ്ടികളൊന്നും ഇറങ്ങിയിട്ടില്ല, എന്നാലും വണ്ടികളുണ്ടായിരുന്നു. ഈ വണ്ടിയിൽ ഞാനൊരു റെക്കോർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ പറ്റി. ഈ വണ്ടിയും കൊണ്ട് ഞാൻ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ഏഴ് ദിവസം കൊണ്ട് ഫിനിഷ് ചെയ്ത്. റൈഡർ മാനിയ എന്നുള്ളൊരു ഈവൻ്റ് ഉണ്ടായിരുന്നു. ആ ഈവൻറ്റിൽ പങ്കെടുക്കാനാണ് ഞാൻ പോയത്. എൻ്റെ നാട്ടിൽ നിന്ന്, അതായത് കരിമുളയ്ക്കൽ നിന്ന് ഈ വണ്ടി ഞാൻ ഓടിച്ച ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ഏഴ് ദിവസം കൊണ്ട്, ഇരുപത് ദിവസം പ്ലാൻ ചെയ്തു, ഏഴ് ദിവസം കൊണ്ട് എനിക്കത് പൂർത്തിയാക്കാൻ പറ്റി. അതിനുശേഷം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ജിപ്സിയിൽ ഹാങ് ചെയ്ത് ഓൾ ഇന്ത്യ ഫുള്ള് കറങ്ങി. അങ്ങനെ ഒരുപാട് ദൂ സ്ഥലങ്ങളിൽ സഞ്ചരിച്ചൊരു വാഹനമാണ്. അപ്പം ഈ വണ്ടിയിലെ യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ദുഷ്കരമായ യാത്രയാണ്. കാരണം അധികം സ്പീഡിൽ ഓടില്ല, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അധികം കിലോമീറ്റർ ഓടിക്കാൻ പറ്റത്തില്ല. കൊച്ചെഞ്ചിനാണ്. അപ്പോൾ കൂളാകുന്ന കുറച്ച് പ്രശ്നം കാരണം എഞ്ചിൻ സീസാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അന്നേ ഫെയിലിയർ ആയിരുന്നു വണ്ടി, കുറച്ച് പ്രശ്നങ്ങൾ കാരണം. അധികം ആർക്കും യൂസ് ചെയ്യാൻ അറിയില്ലായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ബെറ്റർ. അപ്പം നമ്മൾ ഇതിലങ്ങനെ ഒരു റൈഡ് ചെയ്തപ്പോൾ റെക്കോർഡിന് ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ നോക്കിയതാണ്. നമ്മളപ്പോൾ അതിനെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ച് ആണ് റെക്കോർഡ് നമ്മൾ പൂർത്തിയാക്കിയത്. പിന്നെ ഇത് അധിക ദൂരം നമ്മൾ ഓടത്തില്ല. പിന്നെ ഇത് നമ്മൾ സൈക്കിൾ ചവിട്ടുന്നതൊട്ട് ചവിട്ടാനും പറ്റും. അപ്പം കുറേ ദൂരം നമ്മൾ ചവിട്ടണം, കുറച്ച് ഓടിക്കണം. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു യാത്ര ഇതിൻ്റെ. ഈ വണ്ടിയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ പെട്രോൾ ടാങ്ക് ഇതിൻ്റെ പെട്രോൾ ടാങ്ക് ഈ മിഷനാണ്. വൺ പോയിൻറ്റ് ഫോർ ലിറ്ററാണ് കപ്പാസിറ്റി. അന്ന് കമ്പനി പറഞ്ഞിരിക്കുന്നത് ഒരു ലിറ്ററിൽ തൊണ്ണൂറ് കിലോമീറ്റർ മൈലേജായിരുന്നു കമ്പനി പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ വരെ കിട്ടിയിട്ടുണ്ട് ഈ വണ്ടിയിൽ. വണ്ടി ഒരു സ്ക്രാപ്പ് കണ്ടീഷനിൽ എനിക്ക് കിട്ടിയ വണ്ടിയായിരുന്നു. ഇത് നമ്മൾ നമ്മുടെ ഗ്യാരേജിൽ തന്നെ റീസ്റ്റോർ ചെയ്തെടുത്ത വണ്ടിയാണ്. ഇപ്പം റണ്ണിങ് പക്കയാണ്. നമ്മൾ റെക്കോർഡ് ചെയ്ത്, അല്ലാതെ നമ്മളിപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട് വണ്ടി. ഇതാണ് നമ്മുടെ ഗ്യാരേജ്. ഗ്യാരേജിൻ്റെ പേര് ടീം റയർ പിസ്റ്റൺ ആണ്. ടീം റയർ പിസ്റ്റൺ എന്ന് പേരിടാൻ കാരണം ഞങ്ങളിവിടെ ഒരു ടീം വർക്കാണ് നമ്മുടെ എല്ലാം. കൂടുതലും വർക്ക് വരുന്ന പുറത്തു നിന്നുള്ള വർക്കുകളാണ്. നമുക്ക് വിൻറ്റേജ് വണ്ടികളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരുടെ ഇഷ്ടത്തിന് വണ്ടികൾ ചെയ്ത് കൊടുക്കുക എന്നാണ്. അപ്പം കൂടുതലും നമ്മൾ പണിയുന്നത് എസ് ഡി, യമഹ സ്കൂട്ടർ അങ്ങനെയുള്ള വർക്കുകളാണ് കൂടുതലും ചെയ്യുന്നത്.
ആ ഇതിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിരിക്കുകയാണ്. ഈ വണ്ടി ഹോണ്ടയുടെ ഒരു വണ്ടിയാണ്. ഹോണ്ടയുടെ ട്വിൻ സിലിണ്ടർ വണ്ടിയാണ്. ഹോണ്ട ടു ഫിഫ്റ്റി ഡ്രീം എന്നാണ് ഇതിൻ്റെ പേര്. എൻ്റെ കസ്റ്റമറുടെ വീട് കുന്നംകുളമാണ്. അതിപ്പം ഫുള്ള് വർക്കിനായിട്ട് വന്നതാണ്. ഇതൊരു ഗ്യാരേജിൽ അഴിച്ചിട്ട് അങ്ങനെ സ്ക്രാപ്പായി പോയ വണ്ടിയാണ്. ഇപ്പം നമ്മളത് ഫുൾ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് ജപ്പാനാണ് വണ്ടി. അവിടെ സിക്സ്റ്റി ഫോർ ആണ് മോഡൽ. ഒരു വിൻറ്റേജാണ് സാധനം. അതേപോലെ ഇതിൻ്റെ സൂപ്പർ ഡ്രീം എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അതേ ഒരു എഴുപത്തിനാല് മോഡലാണ്. അതും നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏകദേശം കംപ്ലീറ്റ് ആകാറ്. അത് ഫുൾ റീസ്റ്റോറേഷനാണ്. എല്ലാവർക്കും പെട്ടെന്ന് പരിചയമുള്ളൊരു വണ്ടി തന്നെയാണ്. ഇതാണ് ആർ ഡി ത്രീ ഫിഫ്റ്റി. ഇതിപ്പോൾ നമ്മൾ ഫുൾ റീസ്റ്റോറേഷനായിട്ട് വന്നതാണ്. ഇപ്പം കംപ്ലീറ്റ് ആയി. ഒരാഴ്ചക്കുള്ളിൽ ഇത് ഡെലിവറി ചെയ്യേണ്ട വണ്ടിയാണ്. അടുത്ത ഇത് R X one thirty five ആണ്. ഇത് നമ്മളൊരു കൺവേർട്ട് ചെയ്യണ സാധനം. ഇത് R X one thirty five. ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം പണി സ്റ്റാർട്ട് ചെയ്തോളൂ. പിന്നെ ഇത് ആണ് നമ്മൾ പറഞ്ഞ ഹോണ്ടയുടെ വേറൊരു വണ്ടിയാണ്. ഇതും ടു ഫിഫ്റ്റി സി സി ആണ്. അപ്പോൾ അതിൻ്റെ എൻജിൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി കയറ്റണം. കുറച്ച് ടൈം എൻ്റെ പ്രശ്നം കാരണം സെറ്റ് ചെയ്തിട്ടില്ല. എൻജിൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി കയറ്റി സ്റ്റാർട്ട് ചെയ്താൽ മതി. ബാക്കി ഓൾമോസ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടാങ്കിൻ ടാങ്കൊക്കെ എല്ലാം പൊളിഞ്ഞ് പറിഞ്ഞതായിരുന്നു. ഇതൊക്കെ നമ്മൾ ടാങ്കൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ് ലാസ്റ്റിലത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കളർ. ഈ സാധനം ഇനിയും സെറ്റ് ചെയ്ത് ഇറക്കണം. ഇത് ഇതിപ്പോൾ ഒരു അടുത്ത മാസത്തേക്ക് വണ്ടി ഡെലിവറി ചെയ്യേണ്ടതാണ്. ഇത് ഹോണ്ടയുടെ ഇപ്പം നമ്മൾ അപ്പുറത്ത് കണ്ട മാതിരി ഹോണ്ടയുടെ ടു ഫിഫ്റ്റിയുടെ അതിൻ്റെ വേറൊരു മോഡലാണിത്. അതിൻ്റെ സ്പോക്സ് വീലാണ് വരുന്നത്. ഇതിന് അലോയ് വീല് ഡിസ്കൊക്കെ ഇറങ്ങിയ ടൈപ്പാണ്. അത് ഡിസ്ക് ഇല്ലായിരുന്നു. അതൊരു സിക്സ്റ്റി ഫോർ ആണ്. ഇത് സെവൻറ്റി ഫോർ ആണ് മോഡൽ. ഇപ്പോൾ കുറച്ച് ഡിഫറൻ്റ് ആണ് ആ വണ്ടിയിൽ നിന്നത്. പിന്നെ ഇങ്ങനെയുള്ള വാഹനങ്ങളാണ് നമ്മൾ കൂടുതലും റീസ്റ്റോർ ചെയ്യുന്നത്. സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റി പ്രശ്നമുണ്ട്. പിന്നെ പുറത്തുനിന്നൊക്കെ കുറേയൊക്കെ നമുക്ക് കളക്ട് ചെയ്യാം. ഒത്തിരി പഴയതാണെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിടേണ്ടി വരും. കൂടുതലും അങ്ങനെയുള്ളൊരു ഇഷ്യൂസാണ്.